നമസ്കാരം. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി ബോളിവുഡിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ajaydevgn. ഇതിനകം നൂറിലേറെ സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഹിന്ദി സിനിമയിലെ പ്രശസ്ത സംഘടന സംവിധായകനായിരുന്ന വിരു ദേവ്ഗണിന്റെ മകനാണെങ്കിലും തൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോയി വിജയം കൈവരിച്ച നടൻ കൂടിയാണ് അജയ്. ഇന്ത്യൻ സിനിമയിൽ മൂന്ന് തവണ ദേശീയ അവാർഡ് നേടിയ നായക നടന്മാർ വിരളമാണ്. അവരിൽ ഒരാളാണ് ajaydevgn. Mammootty, Kamal Haasan, Mithun Chakraborty എന്നിവർക്കൊപ്പമാണ് ajaydevgn എന്ന നടന്റെയും സ്ഥാനം. ബോളിവുഡ് ബോക്സ് ഓഫീസ് തകർന്നടിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരെ രക്ഷിച്ചതും ajaydevgn തന്നെയായിരുന്നു. ajaydevgn, ജ്യോതിക, ആർ മാധവൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഷെയ്ത്താൻ എന്ന ചിത്രം ആഗോളതലത്തിൽ ഇരുന്നൂറ് കോടിയിലേറെ കളക്ട് ചെയ്താണ് ബോളിവുഡിന്റെ വരണ്ട കാലത്തിന് അവസാനമിട്ടത്. എന്നാൽ അഭിനേതാവ് എന്ന നിലയിലെ അംഗീകാരങ്ങൾ മാത്രമല്ല, അൻപത്തിയഞ്ചുകാരനായ ajaydevgn സമ്പാദ്യത്തിലും ഒട്ടും തന്നെ പിറകിലല്ല. താരത്തിന്റെ അടുത്തിടെ ഇറങ്ങിയ സിനിമകൾ ഉൾപ്പെടെ വലിയ രീതിയിൽ വാണിജ്യ വിജയം കൈവരിച്ചിരുന്നു. ഇതോടെ താരത്തിന്റെ പ്രതിഫലവും വലിയ തോതിൽ ഉയർന്നു എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. റിപ്പോർട്ടുകൾ പ്രകാരം ssrajamouli ഒരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രം rrr ആറിനു വേണ്ടി റെക്കോർഡ് തുകയാണ് ajaydevgn കൈപ്പറ്റി. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ ഒരു അതിഥി വേഷത്തിലാണ് ajaydevgn പ്രത്യക്ഷപ്പെട്ടത്. വെറും എട്ട് മിനിറ്റുകൾ മാത്രമാണ് താരം സ്ക്രീനിൽ ഉള്ളത്. എന്നാൽ ഇതിനായി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് താരം വാങ്ങിയത്. അതായത് സ്ക്രീൻ ടൈം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മിനിറ്റിന് നാലര കോടി രൂപയായിരുന്നു അജയ് ദേവ്ഗണിന്റെ പ്രതിഫലം. സിനിമയിൽ രാം ചരൺ അവതരിപ്പിച്ച അല്ലൂരി സീതാരാമരാജുവിന്റെ പിതാവിന്റെ വേഷത്തിലാണ് താരം അഭിനയിച്ചത്. ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമയുടെ ആഗോള കളക്ഷൻ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയായിരുന്നു. അജയ് ദേവ്ഗണിന്റെ ഈ ഒരു ക്യാമിയോ റോളിലൂടെ അതിന്റെ ബലത്തിലാണ് നോർത്ത് സ്റ്റേറ്റുകളിൽ, അതായത് ഹിന്ദി ഇടങ്ങളിൽ നിന്ന് വലിയ തോതിൽ ചിത്രം പണം വാരിക്കൂട്ടിയത്. താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ മുന്നിൽ കണ്ട് തന്നെയാണ് നിർമ്മാതാക്കൾ ഇത്രയും ഭീമമായ തുക മുടക്കാനും തയ്യാറായത്. ഹിന്ദി സിനിമയിൽ ഇപ്പോൾ ഒരു വിശ്വാസമുള്ളതും ajaydevgn തല കാണിച്ചാൽ ആ സിനിമ സൂപ്പർ ഡൂപ്പർ ഹിറ്റാകും എന്നതാണ്. അതുകൊണ്ട് തന്നെ അജയ് ദേവ്ഗണിനായി പരസ്യക്കാരും സിനിമാ നിർമ്മാണ കമ്പനികളെല്ലാം തന്നെ ക്യൂ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി മുടക്കാൻ എത്ര രൂപ വേണമെങ്കിലും മുടക്കാൻ തയ്യാറുമാണ് അവിടുത്തെ നിർമ്മാതാക്കൾ. അതേസമയം ajaydevgn തൻ്റെ കരിയർ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. ഭാര്യയും ബോളിവുഡ് സൂപ്പർ താരവുമായ കാജളും ഇതിന് പിന്തുണയുമായി രംഗത്തുണ്ട്. ജൂലൈ പന്ത്രണ്ടിന് റിലീസ് ചെയ്യാനൊരുങ്ങുന്ന റൊമാൻറ്റിക് ഡ്രാമയായ ഔറോൺ മേ കഹൻ ദംധായിലാണ് സൂപ്പർ താരം ഇനി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തുക. നവംബർ പതിനഞ്ചിന് മറ്റൊരു ചിത്രമായ റൈഡ് ടു എന്ന സിനിമയും റിലീസ് ചെയ്യാനൊരുങ്ങുകയാണ്. ആസ്തിയിലും ajaydevgn ഒട്ടും തന്നെ പിന്നിലല്ല. ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അജയ് ദേവ്ഗണിന്റെ ആകെയുള്ള ആസ്തി ഏകദേശം അഞ്ഞൂറ് കോടിയോളം രൂപ വരുമെന്നാണ് കണക്കാക്കുന്നത്. അഭിനയ ജീവിതത്തിൽ നിന്ന് തന്നെയാണ് ഇതിൽ ഭൂരിഭാഗവും താരം നേടിയിട്ടുള്ളത്.
മാത്രമല്ല, കൃത്യമായി ടാക്സ് ഒടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ajaydevgn ഒരുപാട് മാധ്യമ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മാത്രമല്ല, മാതൃകാപരമായ ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹം ഏർപ്പെടാറുമുണ്ട്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ അജയ് ദേവ്ഗണിനുണ്ട്. അതുപോലെ തന്നെ മോദിയുമായി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമുള്ള ഒരു നടൻ കൂടിയാണ് ajaydevgn. ajaydevgniന് ഒരുപാട് ഫാൻസാണ് ഉള്ളത്. ബോക്സ് ഓഫീസിലെ മിന്നും പ്രകടനങ്ങൾ താരത്തിന്റെ വിലയും ഏറ്റുകയാണ് എന്നതാണ് വാസ്തവം. ajaydevgniന്റെ ഇക്കഴിഞ്ഞ ട്രാക്കുകൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാകും എത്രത്തോളം ക്വാളിറ്റിയുള്ള സിനിമകളിലാണ് ajaydevgn അഭിനയിച്ചിട്ടുണ്ട് എന്നത്. അതുപോലെ തന്നെ താരത്തിന് സ്വന്തമായി ഒരു നിർമ്മാണ കമ്പനിയും അതുപോലെ തന്നെ ഒരു വി എഫ് എക്സ് കമ്പനിയും ഉണ്ട് എന്നതും പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ajaydevgn films എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത കമ്പനി നിരവധി ചിത്രങ്ങളാണ് നിർമ്മിച്ച് നിർമ്മിക്കുന്നത്. അതെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ നിന്ന് പണങ്ങൾ ഒരുപാട് വാരിയിട്ടുമുണ്ട്. കൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ V F X company N Y V F X വാല എന്ന കമ്പനിയും താരത്തിന്റെ പേരിലുണ്ട്. ഇതിന് പുറമെ ആഡംബര കാറുകളുടെ വലിയ ശേഖരവും ഒന്നിലേറെ വസതികളും താരത്തിന് സ്വന്തമായിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ജുഹുവിലുള്ള അപ്പാർട്ട്മെന്റ് ഫ്ളാറ്റും അതുപോലെ തന്നെ മുംബൈയിലെ ആഡംബര വസതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ലണ്ടനിൽ വലിയൊരു ബംഗ്ലാവും താരത്തിന്റെ പേരിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.